സംസാരമെന്ന ഈ രോഗത്തിൽ നിന്ന് മുക്തിയേകാൻ. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം തൊണ്ണൂറ്. ഉൽപ്പത്തി പ്രകടനം ഭാഗം മൂന്ന്. ചിത്ഖനേനൈകതാമേത്യ യഥാ തിഷ്ഠതി നിശ്ചലഃ ശാമ്യന്യയവഹരന്വാപി തഥാ സംശാന്ത ഉച്യതേ. വസിഷ്ഠൻ തുടർന്നു, രാമ, ആ ഒന്ന് ഒരിക്കലും പലതായിട്ടില്ല. ഒരു തിരിയിൽ നിന്ന് മറ്റൊരു തിരിയിലേക്ക് ദീപം കൊളുത്തുമ്പോൾ അതെല്ലാം ഒരേ ദീപനാളം ദീപം ദീപനാളമാണ്. ഒരേ ബ്രഹ്മം പലതായി കാണപ്പെടുന്നു. ഈ നാനാത്വത്തിന്റെ അയാഥാർത്ഥ്യത്തെ പറ്റി ബോധ്യമാവുമ്പോൾ അവന് ദുഃഖനിവൃത്തി ഉണ്ടാവുന്നു. ജീവൻ എന്നത് പരിമിതപ്പെട്ട ബോധം മാത്രം. പരിമിതികൾ ഇല്ലാതാവുമ്പോൾ ശാന്തി അനുഭവമാ അനുഭവിക്കുമാറാവുന്നു. പാദരക്ഷ ധരിച്ചവന് ഭൂമി മുഴുവനും തോലു പൊതിഞ്ഞ പോലെയാണല്ലോ. എന്താണ് ലോകം? അതൊരു പ്രകടനം മാത്രം. വാഴത്തട എന്ന് പറയുന്നത് ഇലകൾ അല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. മദ്യപാനം ഒരുവനെ ശൂന്യാകാശത്ത് മായക്കാഴ്ചകൾ കാണുമാറാകുന്നത് പോലെ മനസ്സിന് ഒന്നിനെ പലതായി കാണാൻ കഴിയുന്നു. കുത്തനെ നിൽക്കുന്ന ഒരു സ്തംഭം ചലിക്കുന്നതായി മദ്യപന് തോന്നുന്നത് പോലെ അജ്ഞാനിക്ക് ലോകത്തിലെ ചലനങ്ങൾ ദൃശ്യമാകുന്നു. മനസ്സ് ദ്വന്ദ്വഭാവം കൈക്കൊള്ളുമ്പോൾ ദ്വന്ദ്വതയും അതിൻ്റെ പ്രതിരൂപമായ ഏകതയുമുണ്ട്. മനസ്സിൽ നിന്നും ഈ ധാരണ മാറുമ്പോൾ ദ്വന്ദ്വതയോ ഏകതയോ ശേഷിക്കുന്നില്ല. അനന്താവബോധത്തിന്റെ ഏകാത്മകതയിൽ ദൃഢീകരി ദൃഢീകരിച്ചു കഴിഞ്ഞാൽ ഒരുവന് നിശബ്ദനായി നിഷ്ക്രിയനായിരുന്നാലും കർമ്മത്തിൽ സജീവമായി മുഴുകിയാലും അയാൾ സ്വയം പ്രശാന്തനാണ്. ഇപ്പ ഇപ്രകാരം പരമപദത്തെ പ്രാപിച്ചവന് അനാത്മാവസ്ഥയിലാണെന്ന് പറയപ്പെടുന്നു. അത് നിശൂന്യതയെക്കുറിച്ച് അറിയുന്ന ഒരു തലമാണ്. മനസ്സിലെ പ്രക്ഷോഭങ്ങളാണ് ബോധത്തെ അറിവിന് വിധേയമായ വസ്തുവാണെന്ന് തോന്നലുണ്ടാക്കുന്നത്. പിന്നീട് മനസ്സിൽ ഞാൻ ജനിച്ചു മുതലായ തെറ്റിദ്ധാരണകൾ ഉദിക്കുന്നു. ആ അറിവും മനസ്സ് തന്നെയാണ്. അതുകൊണ്ട് അതിനെ അവിദ്യ അല്ലെങ്കിൽ ഭ്രമം എന്ന് വിളിക്കുന്നു. ഒരുവന് സംസാരമെന്ന ഈ രോഗത്തിൽ നിന്ന് മുക്തിയേകാൻ ആ ആത്മജ്ഞാനമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. കയറിൽ പാമ്പിനെ കണ്ടത് പല വിധി ശരിയായ അറിവുണ്ടാവുക മാത്രമാണ്. കയറിനെ കയറിലെ പാമ്പിനെ കണ്ടതിന് പ്രതിവിധി ശരിയായ അറിവുണ്ടാവുക മാത്രമാണ്. അത്തരം അറിവ് ഉറയ്ക്കുമ്പോൾ മനസ്സിൽ ഇന്ദ്രിയ സുഖങ്ങളോടുള്ള ആസക്തി ഇല്ലാതാകുന്നു. അതാണല്ലോ അജ്ഞതയെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ആസക്തികളെ, ആർത്തികളെ പ്രീണിപ്പിക്കാതിരിക്കുക. എന്താണതിന് ബുദ്ധിമുട്ട്? മനസ്സ് വിഷയ, അതായത് പദാർത്ഥങ്ങൾ ധാരണയിലിരിക്കുമ്പോൾ പ്രക്ഷുബ്ധമാണ്. എന്നാൽ വിഷയങ്ങളോ ആശയങ്ങളോ മതിക്കാത്ത മനസ്സിൽ ചിന്തകളില്ല, ചലനവുമില്ല. ലോകമെന്ന ദൃശ്യ വിക്ഷേപവും അവിടെയില്ല. ചിന്തകളുടെ സഞ്ചാരമാണ് ജീവൻ, കാരണവും കർമ്മവും. അതാണ് ലോകദൃശ്യത്തിന്റെ വിത്ത്. പിന്നീടുള്ളത് ശരീര സൃഷ്ടിയാണ്.